അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ത്യൻ ജനാധിപത്യം ആശാവഹമായ ഒരു പുരോഗതിയിലേക്ക് എത്തിയതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശക്തമായൊരു പ്രതിപക്ഷം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ. നമ്മളുടെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും മഹത്വം എന്ന് പറയുന്നത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മളുടെ രാജ്യത്തെ ഭരിക്കാറുള്ളത്. എന്നാൽ ആ ജനാധിപത്യ പ്രക്രിയയെ തീർത്തും പുച്ഛിച്ച് തള്ളുന്ന, അതിൻ്റെ പ്രവണതകളെ മുച്ചൂടും നശിപ്പിക്കുന്ന രീതിയിലാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള പല ക്രമക്കേടുകളും കാണിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി തുറന്നു കാണിച്ചിരിക്കുകയാണ്. കള്ളവോട്ടുകളും അതേപോലെ തന്നെ വളരെ കൃത്യമായുള്ള തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി നമ്മളുടെ നാടിന് അഭിമാനകരമായ അസ്തിത്വത്തോടുകൂടെ, നട്ടെല്ലോടുകൂടെ ഈ രാജ്യത്തിൻ്റെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെതിരെ നട്ടെല്ലോടുകൂടെ സംസാരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു, പലരും അദ്ദേഹത്തിൻ്റെ കൂടെ അണിചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ വോട്ട് അധികാർ യാത്ര നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ സ്വഭാവത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരുപാട് ശക്തരായ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെയും അതത് കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ സഹിഷ്ണുതയെയും അതുപോലെ തന്നെ ജനാധിപത്യ സാഹോദര്യ ബന്ധങ്ങളെയും കൃത്യമായിട്ട് മാനിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ പുതിയ കാലത്ത് ഇലക്ഷൻ കമ്മീഷൻ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകളുമായാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ നിരവധി തെളിവുകൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അവസാനമായി വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുകൾ സൂചിപ്പിച്ചപ്പോൾ ആ പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തോട് പറഞ്ഞിട്ടുള്ളത് ചൗക്കിദാർ ചോർ ഹേ എന്ന് തന്നെയാണ്. നമ്മളുടെ അധികാരി വർഗം വളരെ കൂലങ്കുശമായൊന്നും ചിന്തിക്കാതെ തന്നെ മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യമാണ് ഇവിടുത്തെ അധികാരിവർഗം അധികാര കസേരയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കള്ളത്തരത്തിൻ്റെ വഴികളിലൂടെയാണ് എന്ന് വളരെ സുന്ദരമായി ഏവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ വിശദീകരിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളുടെ പോരാട്ടം അനിവാര്യമായി വരുന്നത്. ജനാധിപത്യ മതേതരത്വ ഇന്ത്യയുടെ വീണ്ടെടുപ്പിനു വേണ്ടി ഇവിടെയുണ്ടായിരുന്ന ആ മതനിരപേക്ഷമായ സുന്ദരമായ സഹവർത്തിത്വത്തിൻ്റെ അതേപോലെ തന്നെ മതേതരത്വ സ്വഭാവത്തിൻ്റെ ഇന്നലകളെ ചേർത്ത് പിടിക്കാൻ നമ്മൾക്കൊരു പോരാട്ടത്തിന് ഇറങ്ങേണ്ടിയിരിക്കുകയാണ്. ഏവർക്കും ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയുള്ള ഉദ്യമത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.